നമസ്കാരം. H S S T കൊമേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. നിങ്ങൾ നോട്ടിഫിക്കേഷൻ കണ്ടിട്ടില്ല, ഡീറ്റെയിൽസ് അറിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, തീർച്ചയായും അത് കാണണം, പൂർണ്ണമായി കാണുക. അപേക്ഷിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ ഒരു തവണയെങ്കിലും വായിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അപേക്ഷിക്കുമ്പോൾ നമ്മൾ ക്വാളിഫൈഡ് ആണ്, അപേക്ഷിക്കാൻ ക്വാളിഫൈഡ് ആണ് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ അപേക്ഷിക്കുക. അപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ പഠനം തുടങ്ങണം. ശരിക്കും അപേക്ഷിക്കുന്നതിന് മുമ്പേ തുടങ്ങണം. അങ്ങനെ തുടങ്ങി ഒരുപാട് പേർ ഇന്ന് ഡയറക്ഷൻ്റെ ഓൺലൈൻ ബാച്ചുകൾ കൊമേഴ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി എന്നാൽ നമ്മൾ അടുത്ത ബാച്ചിലേക്ക് പോവുകയാണ്. പുതിയ ബാച്ചിലെ അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിനെപ്പറ്റി, ആ കോഴ്സിനെ പറ്റി എങ്ങനെ പഠിക്കണം, എന്താണ് ഈ കോഴ്സിൻ്റെ പ്രത്യേകതകൾ എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ശ്രദ്ധിക്കേണ്ടതുണ്ട്, കൊമേഴ്സ് പരീക്ഷ എന്ന് പറയുന്നത് ഇത് H S S T ആയിട്ട് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറായിട്ടുള്ള ഒരാളെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ ഈ വിഷയത്തിൽ അഗാധമായ പാണ്ഡിത്യമുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ കൊമേഴ്സുമായി ബന്ധപ്പെട്ട മോഡ്യൂളുകൾ ഈ പരീക്ഷയിലുണ്ട്, സിലബസിലുണ്ട്. അതിൽ ഓരോന്നിലും നിങ്ങളിലുള്ള വൈദഗ്ധ്യം PSC പരീക്ഷിക്കുന്നുണ്ട്. അത് തീർച്ചയായും ആ രീതിയിലൊരു വൈദഗ്ധ്യം ഉണ്ടാക്കിയെടുക്കുന്ന പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഇതിന് പുറമെ ഇതിന് ജനറൽ പാർട്ടുമുണ്ട് എന്ന് ഇതുവരെയുള്ള H S S T പരീക്ഷകളുടെ രീതിയിൽ തന്നെ ഈ പരീക്ഷയും വരികയാണെങ്കിൽ തീർച്ചയായും അതിൽ ജനറൽ പാർട്ടുണ്ടാവും. ഈ ജനറൽ പാർട്ടിലുള്ള മാർക്കും ക്രൂഷ്യലാണ്. അതിൽ നമ്മൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റിയാൽ മാത്രമേ സബ്ജക്റ്റ് വിഷയങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മേധാവിത്വം റാങ്ക് ലിസ്റ്റിൽ പ്രതിഫലിക്കുന്ന രീതിയിൽ നമുക്കൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് അനാസ്ഥയില്ലാതെ ശരിയായ വിന്നിംഗ് സ്ട്രാറ്റജിയിലുള്ള നിരന്തരമായ പഠനം ആസ്വദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ആദ്യ റാങ്ക് നേടിയെടുക്കുവാനുള്ള ഒരേ ഒരു വഴി. അതിനുവേണ്ടിയാണ് നമ്മളെ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ഭാഗങ്ങൾ പഠിക്കുവാനുണ്ടോ അതിൻ്റെയൊക്കെ തന്നെ റെക്കോർഡഡ് വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നുണ്ട്. റെക്കോർഡഡ് വീഡിയോന് പുറമെ ആവശ്യമായ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഈ പഠിച്ച ഭാഗങ്ങളിലുള്ള ഭാഗങ്ങളിലെ സംശയങ്ങൾ തീർക്കുന്നതിനും എക്സാമിനേഷനും മറ്റും എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനും ആവശ്യമായ ലൈവ് ക്ലാസ്സുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ലൈവ് ക്ലാസ്സുകളിൽ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾ അതിനു മുമ്പ് ഈ വീഡിയോസ്, റെക്കോർഡഡ് വീഡിയോ കണ്ട് ആ സബ്ജക്റ്റിനെ പറ്റിയുള്ള അറിവ് സമാഹരിച്ചിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പരീക്ഷയിലൊക്കെ ഉണ്ടായേക്കാവുന്ന നിങ്ങളെ കുഴക്കാവുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്താൻ ലൈവ് ക്ലാസ്സുകൾ തീർച്ചയായിട്ടും ഉപകരിക്കും. അപ്പോൾ ഈ സിസ്റ്റത്തിൽ തന്നെ പഠിക്കുക, കൂടുതൽ അറിയുക, ആഴത്തിൽ അറിയുക, സംശയങ്ങൾ ദൂരീകരിക്കുക, പരീക്ഷകൾ എഴുതുക, വീണ്ടും നമ്മളുടെ ഓരോ ഏരിയയും ക്ലിയർ ചെയ്ത് പോവുക തുടങ്ങിയ ഒരു സംവിധാനമുണ്ട്. പിന്നെ ജനറൽ പാർട്ടിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കോഴ്സിൻ്റെ തുടക്കം മുതലേ ജനറൽ പാർട്ടിന് ആവശ്യമായ റെക്കോർഡഡ് ക്ലാസ്സുകളും മറ്റും നൽകുകയും അതിൽ ഫുൾ മാർക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നത് ഈ കോഴ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു കോഴ്സ് വിജയിക്കുന്നത് അതിൽ എന്താണോ ഉദ്ദേശിക്കുന്നത് അതേ രീതിയിൽ തന്നെ എല്ലാവരോടും പ്രവർത്തിക്കുമ്പോഴാണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നമ്മൾ നൽകുന്ന വിഷയങ്ങളിലുള്ള ക്ലാസ്സുകൾ കാണുക, നോട്ട്സ് തയ്യാറാക്കുക, ഞങ്ങൾ കൊടുക്കുന്ന നോട്ട്സ് അതിൽ നിന്നും പോയിൻറ്റ്സ് സ്വന്തം ഉണ്ടാക്കിയ നോട്ട്സിലേക്ക് ചേർത്ത് വെച്ച് ഒരു സമ്പുഷ്ടമായ ഒരു നോട്ട് സ്വന്തമായിട്ടുണ്ടാക്കുക എന്നുള്ളതൊക്കെ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ പറഞ്ഞ ആ പോയിന്റ് ഒന്നുകൂടി ഞാൻ വിശദീകരിക്കാം. സാധാരണഗതിയിൽ നിങ്ങൾക്ക് പി ഡി എഫ് not ഞങ്ങൾ തരുന്നു, ഞങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന രീതിയിൽ മാറി നിൽക്കുന്നൊരു സംവിധാനമല്ല ഡയറക്ഷൻ്റേത്.
എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ക്ലാസ്സുകൾ വീഡിയോസ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ സ്വന്തമായി നോട്ടുണ്ടാക്കുക എന്നുള്ളത് ഞങ്ങൾ തീർച്ചയായും നിങ്ങളോട് ആവശ്യപ്പെടുന്നതാണ്. നമ്മൾ ഇൻഡക്ഷൻ ക്ലാസ്സിൽ തന്നെ നിങ്ങളോട് ആവശ്യപ്പെടും. അതെന്തിനാണ്? ഈ നോട്ടും നമ്മൾ ഓൾറെഡി സപ്ലൈ ചെയ്യുന്ന നമ്മളുടെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾ കമ്പയർ ചെയ്യുകയും additional points P D F നോട്ടിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുമ്പോൾ അതും കൂടി ചേർത്ത് നിങ്ങളുടെ നോട്ട് കൂടുതൽ മെച്ചപ്പെട്ടതാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പി ഡി എഫ് not നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും നിങ്ങൾ എന്ത് ചെയ്യേണ്ടതില്ല, നിങ്ങളുണ്ടാക്കിയ നോട്ടിനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് ഇതിലേക്ക് മാറരുത്. കാരണം നമ്മളുടെ പഠനമെന്ന് പറയുന്ന ഒരു ഇൻ്റലക്ച്വൽ ആക്ടിവിറ്റിയാണ്. നമ്മളുടെ ടോട്ടൽ ഇംപ്ലൂ ഇൻവോൾവ്മെൻറ്റ്, നമ്മളുടെ എല്ലാം ടോട്ടൽ ഇൻവോൾവ്മെൻറ്റ് അതിൽ ഉറപ്പുവരുത്താൻ ഏറ്റവും നല്ല മാർഗ്ഗം എന്നുള്ളത് നമ്മളുടേതായ ക്ലാസ്സുകൾ കാണുമ്പോൾ ഉണ്ടാക്കുന്ന നോട്ടുകളെ എലോബറേറ്റ് ചെയ്തുകൊണ്ട് അതിനെ അടിസ്ഥാനപ്പെടുത്തി പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അത് ഒരു എലമെൻറ്റാണ്. രണ്ടാമത്തെ എലമെൻറ്റ്, ഈ റെക്കോർഡഡ് ക്ലാസ്സുകളെല്ലാം തന്നെ മോഡ്യൂൾ വൈസായി അറേഞ്ച് ചെയ്തതിന് പുറമെ ഓരോ മേഖലയിലെയും യൂണിറ്റുകൾ കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൾ പരീക്ഷകൾ നടത്തുന്നു എന്നുള്ളതാണ്. ഈ പരീക്ഷകൾ നടത്തിക്കഴിഞ്ഞാൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആൻസർ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ലൈവ് ക്ലാസ്സുകൾ ഏറ്റവും എഫിഷ്യൻറ്റും എഫക്റ്റീവുമാണ്. ഈ ലൈവ് ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുന്നത് പരീക്ഷ എഴുതിയതിന് ശേഷമാണ്. നിങ്ങളങ്ങനെ പരീക്ഷ എഴുതിയതിന് ശേഷം ഈ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, പഠിച്ചു, വീഡിയോസ് എല്ലാം കണ്ടു, നോട്ടുണ്ടാക്കി, പഠിച്ചു, ഒരു പരീക്ഷ എഴുതി, പരീക്ഷ എഴുതിയതിന് ശേഷം അതിൻ്റെ കീ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളിരിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് പിഴച്ചു പോകുന്നത്, ഏത് രീതിയിലാണ് നിങ്ങളുടെ അനാലിസിസ് തെറ്റിപ്പോകുന്നത് എന്നുള്ളത് ഞങ്ങളുടെ വിദഗ്ധർ, ഞങ്ങളുടെ അധ്യാപകർ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അവിടെ നിങ്ങൾക്ക് സംശയങ്ങളുടെ ചോദിച്ച് അത് ക്ലിയർ ചെയ്യാനുള്ള സംവിധാനം കൂടി ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ പഠനം ആ ഒരു മോഡ്യൂളിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം പരിപൂർണതയിലെത്തുന്നു. പിന്നെ റിവിഷനാണ് പിന്നീട് അതിനാവശ്യമുള്ളത്. അപ്പോൾ അത് അതുപോലെ എല്ലാ മേഖലകളിലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഈ കോഴ്സിനെ വ്യത്യസ്തമാക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഞങ്ങൾ ഇതിന് വേണ്ട ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്യുന്നത് പി എസ് സിയുടെ നിലവാരത്തിനപ്പുറത്തേക്ക് പോകുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഡയറക്ഷൻ്റെ മോഡൽ ടെസ്റ്റുകൾ എഴുതി പരീക്ഷിക്കപ്പെട്ട അഗ്നി പരീക്ഷണങ്ങൾ നേരിട്ട് പോകുന്ന ആൾക്കാർക്ക് P S C examination ഹാളുകളിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് പരീക്ഷകൾ എഴുതാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ്, ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് തന്നെയാണ് ഇതുവരെ വന്ന H S S T റിസൾട്ടുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ഡയറക്ഷനിലെ വിദ്യാർത്ഥികൾ നേടിയെടുത്ത വിജയങ്ങളുടെ പരമ്പരകളുടെ തിളക്കം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏറ്റവും അടുത്ത് വന്നിട്ടുള്ള H S S T physics പരീക്ഷകളുടെ റിസൾട്ട് നിങ്ങൾ നോക്കുക. ആകെ നൂറ്റൊന്ന് പേര് മാത്രമുള്ള മെയിൻ ലിസ്റ്റിലെ ഭൂരിഭാഗം ആൾക്കാരും അറുപത്തിയെട്ട് ആൾക്കാർ നമ്മളുടെ സ്റ്റുഡൻസാണ്. എല്ലാവരും ഓൺലൈനായിട്ട് പഠിച്ചവരും കൂടിയാണെന്ന് ഓർക്കണം. പിന്നെ അതിൽ ആദ്യത്തെ പത്ത് റാങ്കുകളിൽ എട്ട് റാങ്ക്, ആദ്യത്തെ ഇരുപതിൽ പതിനാല് റാങ്ക്, ആദ്യത്തെ അമ്പതിൽ മുപ്പത്തേഴ് റാങ്കുകൾ, ഇതെല്ലാം ഡയറക്ഷൻ്റെ വിദ്യാർത്ഥികളാണ്. അതിൻ്റെ ഒരു അത് നൽകുന്ന ഒരു ആത്മവിശ്വാസം നമ്മളുടെ പിള്ളേർക്ക് ഫിസിക്സിലുള്ള ഏത് പരീക്ഷയും നേടാനുള്ള നേരിടാനുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്നു എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എക്കണോമിക്സിൻ്റെ പരീക്ഷ ഇതാ വന്നിരിക്കുന്നു, അതിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നു. അതിലും നമ്മളുടെ ക്ലാസ്സിലുള്ള ഭൂരിപക്ഷം ആൾക്കാരും റാങ്ക് ലിസ്റ്റിലുള്ള അവസ്ഥയാണുള്ളത്. ഇത് തന്നെ നമുക്ക് കൊമേഴ്സിലും ആവർത്തിക്കേണ്ടതുണ്ട്. ഈ ഒരു മഹത്തായ വിജയത്തിൻ്റെ പരമ്പരയിൽ, ആ ചരിത്രരചനയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. നിങ്ങൾ ഡയറക്ഷൻ്റെ ഈ ഒരു കോഴ്സിലേക്ക്, ഈ ഓൺലൈൻ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
ഒരു ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിൽ ഫീസ് അടച്ച്, അതിലെ എൻട്രി ഫീസ് അടച്ച് നേ അത് അഡ്മിഷൻ എടുക്കുക എന്നത് മാത്രമല്ല, വിജയം നേടിയെടുക്കാൻ വേണ്ടി ഓരോ ദിവസവും ഒരു നിശ്ചിത സമയം പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളത് കൂടി നിങ്ങളിതിൽ ജോയിൻ ചെയ്യുന്ന ദിവസം തീരുമാനിക്കണം. അങ്ങനെയാണെങ്കിൽ വിജയം ഉറപ്പിക്കുന്ന ഒരു പദ്ധതിയാക്കി നമുക്കിതിനെ മാറ്റാൻ പറ്റും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ വിജയിക്കണമെങ്കിൽ കഷ്ടപ്പെട്ടല്ല, ഇഷ്ടപ്പെട്ട് പഠിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സബ്ജക്റ്റ്, നിങ്ങൾക്ക് പഠിപ്പിക്കുവാനും താല്പര്യമുള്ളൊരു സബ്ജക്റ്റിലെ വിവിധ വശങ്ങളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന അധ്യാപകരുടെ യജ്ഞത്തിന് നിങ്ങളത് എൻജോയ് ചെയ്യുന്ന ഒരവസ്ഥ കൂടി ഉണ്ടാക്കിയാൽ, ഒരു മാനസികാവസ്ഥ കൂടി തയ്യാറാക്കിയാൽ നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത H S S T commerce junior പരീക്ഷ നിങ്ങൾക്ക് വിജയിക്കാൻ PSC നീട്ടിത്തരുന്നൊരവസരമായി, നിങ്ങൾക്ക് ഗോളടിക്കാൻ വേണ്ടി പാസ് ചെയ്ത് കിട്ടുന്നൊരു ഒരു പന്തായി നിങ്ങൾ കാണണം. അത് ലക്ഷ്യത്തിലെത്തി എത്തിക്കുവാൻ വേണ്ടി കഠിനമായി യത്നിക്കുവാൻ ഇപ്പോഴേ തയ്യാറാണ്. ഒരുപാട് ഒരുപാട് പരിശീലനം ആവശ്യമാണ്. പ്രാക്ടീസ് തന്നെയാണ് ഏറ്റവും പ്രധാനം. ചോദ്യങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഡയറക്ഷൻ്റെ കോഴ്സിലൂടെ നേരിടാനുള്ള അവസരം കിട്ടും. ക്വസ്റ്റ്യൻസ് നേരിടുക, ആൻസേഴ്സ് മാർക്ക് ചെയ്യുക, തെറ്റായ ഉത്തരങ്ങൾ ഊഹിച്ചെഴുതാതിരിക്കുന്നതിന് മാനസികമായ പരിശീലനം ആവശ്യമാണ്. മിക്കവാറും PSC പരീക്ഷകളിൽ ആൾക്കാർ പിന്തള്ളപ്പെട്ടു പോകുന്ന മറ്റൊരു കാര്യം എന്താണ്? നൂറ് ചോദ്യങ്ങളുണ്ട്, നൂറും ആൻസർ ചെയ്യാനുള്ളത് എന്നുള്ളത് നല്ല കാര്യമാണ്. പക്ഷേ അറിയാത്ത ചോദ്യങ്ങൾ, ഉറപ്പില്ലാത്ത ഉത്തരങ്ങൾ എഴുതണമല്ലോ, മാർക്ക് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് മാർക്ക് ചെയ്ത് നെഗറ്റീവ് മാർക്ക് നേടിയിട്ട് ഉള്ള മാർക്ക് നഷ്ടപ്പെടുത്തി റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്തായി പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്കും അങ്ങനെ അനുഭവം ഉണ്ടാകും കഴിഞ്ഞ പരീക്ഷകളിൽ. എന്നാൽ നമ്മളുടെ സീറോ എറർ സ്ട്രാറ്റജി എന്ന് പറയുന്നത് നിങ്ങളെ പരിശീലിപ്പിക്കുന്നത് തന്നെ അറിയുന്ന ചോദ്യങ്ങൾക്ക് അറിയുന്ന ഉറപ്പുള്ള ഉത്തരങ്ങൾ മാർക്ക് ചെയ്യുക, അല്ലാത്തത് പഠിക്കുവാൻ വേണ്ടി മാറ്റിവെക്കുക എന്നുള്ള പരിശീലന പദ്ധതിയിലാണ്. അപ്പോൾ ഇതെല്ലാം ചേർന്ന് നോക്കുമ്പോൾ ഏറ്റവും മികച്ച വിന്നിങ് സ്ട്രാറ്റജിയിലുള്ള ഒരു കോഴ്സ് നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ വിജയത്തിൻ്റെ ചരിത്രം ഇവിടെ രചിക്കാം. All of you are welcome to this world of success.